ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ഇതുപോലെ സേഫ്റ്റി പിൻ ഉപയോഗിക്കുന്നവരായിരിക്കും അല്ലേ? എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മളിന്ന് സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇതുപോലെ സേഫ്റ്റി പിൻ ഉപയോഗിക്കുമ്പോൾ നമ്മൾ സാരിയൊക്കെ പിൻ ചെയ്യാനാണ് അധികവും ഉപയോഗിക്കാറുള്ളത്. അതുപോലെ സാരി പിന്നെ അതുപോലെ തന്നെ ഷോൾ വെയർ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ സേഫ്റ്റി പിൻ ഇതുപോലെ ഉപയോഗിക്കാറുണ്ട്. വേറെയുള്ള കാര്യങ്ങൾക്കൊന്നും നമ്മൾ അധികം സേഫ്റ്റി പിൻ ഉപയോഗിക്കാറില്ല. എന്നാലും അധിക പേര് ചില കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഓരോ ടിപ്സുകളും ഇന്ന് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം. നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമ്മളിതുപോലെ കുട്ടികളുടെയൊക്കെ വളകളൊക്കെ നമ്മൾ എടുത്തു വെക്കുന്ന സമയത്ത് നമ്മളിതുപോലെ അവിടെ ഇവിടെ ആയിട്ടൊക്കെ നമ്മളെ വളകൾ കിടക്കാറുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തിരഞ്ഞെടുക്കുന്ന സമയത്തൊന്നും അവിടെ ഇവിടെ ആയിട്ട് ഓരോന്ന് കിടക്കുമ്പോൾ നമുക്ക് കിട്ടാറില്ല. അപ്പോൾ നമ്മളിതുപോലെ വളകളിൽ ഒരു പിന്ന് വെച്ചിട്ട് കോർത്തെടുക്കുക. അതുപോലെ നമ്മൾ ഈ ഒരു വളയിൽ ഒരു സേഫ്റ്റി പിന്ന് ചെയ്ത് വെക്കുക. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു വളയുടെ സെറ്റ് നമുക്ക് കിട്ടും. അത് എവിടേക്കും അങ്ങനെ മാറിപ്പോവേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിതുപോലെ ആ ഒരു സേഫ്റ്റി പിന്ന് നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ വലിയ വളയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ സേഫ്റ്റി പിന്ന് തന്നെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മൾ സാരിയിലൊക്കെ ഉപയോഗിക്കുന്ന വലിയ സേഫ്റ്റി പിന്നില്ലേ, അതൊക്കെ വെച്ചിട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമ്മളെ വള നല്ല സേഫായിട്ട് തന്നെ ഇരിക്കും. എവിടേക്കും അങ്ങനെ മാറിപ്പോവുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഈ ഒരു പിൻ ചെയ്ത് വെച്ച ഭാഗത്ത് തന്നെ ഉണ്ടാവും. നമുക്കിപ്പോൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ബാഗിലിട്ട് പോകുമ്പോഴൊക്കെ നമുക്കിതുപോലെ സേഫ്റ്റി പിൻ വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി. അടുത്തതായിട്ട് നമ്മളിതുപോലെ ടവലൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ അലമാറയിലൊക്കെ എടുത്ത് വെക്കുമ്പോഴോ അല്ലെങ്കിൽ ബാഗിലൊക്കെ ഇട്ട് വെക്കുമ്പോൾ നമ്മളിതുപോലെ ഒരു സേഫ്റ്റി പിന്ന് വെച്ചിട്ട് ചെയ്ത് വെക്കുക. എന്നാൽ നമുക്ക് ടവലൊക്കെ പെട്ടെന്ന് നമ്മൾ എടുത്ത് അലമാറയിലൊക്കെ എടുത്ത് വെക്കുമ്പോഴാണ് കൂടുതലായിട്ട് ടവലൊക്കെ കാണാണ്ട് പോവുക. അപ്പോൾ നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു ഭാഗത്ത് നമ്മളിതുപോലെ പിൻ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഇടുന്ന ഡ്രസ്സിന്മേൽ പിൻ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ടവൽ എപ്പോഴും നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഇതേ അടുത്തത് എന്താണെന്ന് നോക്കാം. നമ്മൾ ഷോളിലും അതുപോലെ തന്നെ സാരിയിലൊക്കെ നമ്മൾ പിൻ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ നൂലൊക്കെ ഇങ്ങനെ പിന്നി പോരാറുണ്ട്. നമ്മളെ ഡ്രസ്സൊക്കെ ചിലപ്പോൾ കീറിയിട്ട് തന്നെ പോവാറുണ്ട് പിന്നെ അതിൽ കുടുങ്ങിയിട്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു ബീഡ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ കുട്ടികളുടെയൊക്കെ മാല പൊട്ടിയിട്ടുള്ള ബീഡ്സൊക്കെ ആണെങ്കിൽ എടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ ഈ ഒരു പിന്നിലേക്ക് ഇതുപോലെ ഈ ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗ്ലൂ ഗണ്ണൊക്കെ വെച്ചിട്ട് ഇത് ഒട്ടിച്ച് കൊടുക്കണമെങ്കിൽ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എവിടേക്കെങ്കിലൊക്കെ പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കിതിലേക്ക് ബീഡ്സ് ഇട്ടിട്ട് ഒന്ന് പിൻ ചെയ്തെടുത്താൽ മതി. ആ ഒരു ഡ്രസ്സിൽ ഒരിക്കലും നമുക്ക് ആ ഒരു തുണി കീറിപ്പോവേ തുണി പിന്നെ അങ്ങനെയുള്ള ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഒന്നുകൂടെ നമ്മൾ ആ ഒരു ബീഡ് അതിലേക്ക് ഒട്ടിക്കുന്നതായിരിക്കും നല്ലത്. എന്നാൽ ആ ഒരു ബീഡ്സ് അതിന്മേൽ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒട്ടിക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഫെവി ബോണ്ടോ അല്ലെങ്കിൽ ഗ്ലൂ ഗണ്ണോ സൂപ്പർ ഗ്ലൂവോ ഏതുണ്ടെങ്കിലും നിങ്ങൾക്കിത് ഒട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ പിൻ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഷോളോ അല്ലെങ്കിൽ സാരിയോ ഒന്നും തന്നെ കീറി പോവില്ല കേട്ടോ. എത്ര തന്നെ വലിച്ചാലും അവിടെ കുടുങ്ങി പോവുകയോ അങ്ങനത്തെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. കാരണം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കാര്യമാണ്. കാരണം നമ്മളൊക്കെ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് ഇതുപോലെ കീറി പോവാറൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പേഴ്സ്, അതുപോലെ തന്നെ നമ്മൾ ബാഗ് ഒക്കെ, നമ്മൾ ഹാൻഡ് ബാഗൊക്കെ ഉപയോഗിക്കാറില്ലേ, അതുപോലെ സ്കൂൾ ബാഗ്, അങ്ങനെയുള്ളതിലൊക്കെ നമ്മൾ സിബ് ചിലപ്പോൾ പെട്ടെന്ന് തന്നെ പൊട്ടി പോവാറുണ്ട്. ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ സിബൊക്കെ പെട്ടെന്ന് പൊട്ടി പോവാറുണ്ട്. ഒന്നില്ലെങ്കിൽ നമ്മൾ കൊണ്ടുവന്ന ബാഗിലോ അല്ലെങ്കിൽ പേഴ്സിലോ ഒക്കെ നമ്മളൊരു സേഫ്റ്റി പിൻ ഇട്ട് വെക്കുക എപ്പോഴും. കാരണം എപ്പോഴാണ് സിബ് പൊട്ടുന്ന സമയത്തൊക്കെ നമുക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ എപ്പോഴും ആ ഒരു സിബിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കുക. എന്നാൽ നമുക്ക് ആ ഒരു പിന്ന് വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് സിബ് അടയ്ക്കുകയും തുറക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ സിബ് പൊട്ടിക്കഴിഞ്ഞാലും നമുക്ക് ഇതുപോലെ പിൻ ചെയ്ത് കൊടുത്താലും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നമ്മൾ പുറത്ത് പോകുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ സിബൊക്കെ പൊട്ടുക. അപ്പോൾ നമുക്ക് ഇതുപോലെ പിൻ ചെയ്ത് കൊടുത്താൽ ഒരു ബുദ്ധിമുട്ടുമില്ല. അല്ലെങ്കിൽ ഇതുപോലെ നമ്മളെ പേഴ്സിൻ്റെ ഉള്ളിലേക്കോ ബാഗിൻ്റെ ഉള്ളിലേക്കൊക്കെ ആയിട്ട് ഇതുപോലെ എപ്പോഴും ഒരു പിന്ന് അതിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് കുത്തി കൊടുക്കണമെന്നൊന്നുമില്ല, അതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്യാൻ നോക്കുക. എന്നാൽ നമുക്ക് ഒരു പേടിയും പേടിക്കണ്ട. നമ്മൾ സിബൊക്കെ പെട്ടെന്ന് പൊട്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സേഫ്റ്റി പിന്ന് വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് നമ്മൾ സ്ത്രീകൾ നമ്മൾ അണ്ടർ സ്കേർട്ട് അതുപോലെ തന്നെ പാൻറ്റൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ വള്ളിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോവൽ സ്ഥിരമായിട്ട് എല്ലാവർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമായിരിക്കും. നമ്മളെ പാൻറ്റിൻ്റെ ആ ഒരു വള്ളി ഉള്ളിലേക്ക് പോവുക, അതുപോലെ നമ്മൾ അണ്ടർ സ്കേർട്ടിൻ്റെയൊക്കെ വള്ളി ഉള്ളിലേക്ക് പോകുന്നൊരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. ഒട്ടുമിക്ക കുട്ടികളിലൊക്കെയാണ് ഇത് ഉണ്ടാവാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമുക്ക് അവരുടെ ആ ഒരു അണ്ടർ സ്കേർട്ട് അല്ല സോറി പാൻറ്റിൻ്റെയൊക്കെ യൂണിഫോമൊക്കെ ഇട്ട് പോകുന്ന കുട്ടികളുടെയൊക്കെ പാൻറ്റിൻ്റെ വള്ളിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ മാക്സിമം അവർക്ക് പാൻറ്റിനൊക്കെ എലാസ്റ്റിക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അല്ലെങ്കിൽ കുട്ടികളായതുകൊണ്ട് തന്നെ അവർക്ക് ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ എലാസ്റ്റിക് വെച്ച് കൊടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നാൽ നമുക്ക് പെട്ടെന്ന് ആ ഒരു ഉള്ളിലേക്ക് പോയതിനെ കോർത്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്തതായിട്ട് നമ്മളിത് ഹെഡ്സെറ്റ് അതുപോലെ മൈക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് വയറൊക്കെ ആകെ കെട്ട് കുടുങ്ങി പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ കെട്ട് കുടുങ്ങി പോവാതിരിക്കാൻ നമ്മളിതുപോലെ ആദ്യം ഒന്ന് ക്ലിയറായിട്ടൊന്ന് റൗണ്ട് ചെയ്ത് മടക്കി കൊടുക്കുക. അതിനുശേഷം രണ്ട് വശത്തായിട്ടും ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു കെട്ടഴിയാതെ തന്നെ നല്ലതുപോലെ അവിടെ നിൽക്കും കേട്ടോ. കാരണം കെട്ട് കുടുങ്ങൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് ആ ഒരു ഹെഡ്സെറ്റ് ആണെങ്കിലും മൈക്കാണെങ്കിലും ഒക്കെ, ഹെഡ്സെറ്റ് മീൻസ് ഇയർഫോൺ ഒക്കെ ഇതുപോലെ നിൽക്കും കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മാലയുടെയൊക്കെ ഫാൻസി മാലയൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കൊളുത്തൊക്കെ പോവാറുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എവിടേക്കെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൊളുത്ത് പോയി എന്ന് വിചാരിച്ച് നമ്മൾ അതിലേക്കൊരു പിൻ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങളടുത്ത് ഗോൾഡൻ കളർ പിന്നുണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ, നമ്മൾ മാലയൊക്കെ ഉപയോഗിക്കുമ്പോൾ. പിന്നെ നമ്മൾ ഷോൾ ഇടുന്നതുകൊണ്ട് തന്നെ പെട്ടെന്നത് കാണില്ല. പിന്നെ മുടിയുള്ള കാരണമൊന്നും അങ്ങനെ പിൻ ചെയ്തിട്ട് കാണുമൊന്നുമില്ല. എന്നാലും ഗോൾഡൻ കളർ പിന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ഇതുപോലത്തെ പിന്നാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ പിൻ ചെയ്തിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank.